വെസ്റ്റ് ബാങ്കിലെ അഭയാർത്ഥി ക്യാമ്പിന് നേരെ നടന്ന israel വ്യോമാക്രമണത്തിൽ 5 പേർ കൊല്ലപ്പെട്ടതായി പലസ്തീൻ. തുൾക്കാരം നഗരത്തിന് സമീപത്തുള്ള നുർഷാം ക്യാമ്പിന് നേരെ വ്യോമാക്രമണം നടന്നതായി israel സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഭീകരവാദികളുടെ നിർണായക ഇടത്തിന് നേരെയാണ് ആക്രമണം നടന്നത് എന്നാണ് israel സൈന്യം അവകാശപ്പെടുന്നത്. ഗാസയിലെ israel ആക്രമണം ശക്തമാക്കിയതിനു പിന്നാലെ വെസ്റ്റ് ബാങ്കിന് നേരെയും israel ആക്രമണം നടത്തിയിരുന്നു. UN പുറത്തുവിടുന്ന കണക്കുകളുടെ അടിസ്ഥാനത്തിൽ 128 പലസ്തീൻ സ്വദേശികളാണ് വെസ്റ്റ് ബാങ്കിൽ ഒക്ടോബർ 7-ന് ശേഷം കൊല്ലപ്പെട്ടിരിക്കുന്നത്. UN പുറത്തുവിടുന്ന കണക്കുകളുടെ അടിസ്ഥാനത്തിൽ 128 പലസ്തീൻ സ്വദേശികളാണ് വെസ്റ്റ് ബാങ്കിൽ ഒക്ടോബർ 7-ന് ശേഷം കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിൽ 26 കുട്ടികളും ഉൾപ്പെടുമെന്നാണ് UN വിശദമാക്കുന്നത്. ഇത് ആദ്യമായല്ല നുർഷാമ്പിലെ ക്യാമ്പുകൾക്ക് നേരെ israel ആക്രമണം നടത്തുന്നത്. പലസ്തീൻ റെഡ് ക്രസന്റ് വിശദമാക്കുന്നതനുസരിച്ച് ഏപ്രിൽ മാസത്തിൽ ഇസ്രായേലിന്റെ 2 ദിവസം നീണ്ട ആക്രമണത്തിൽ 14 പേർ ഇവിടെ കൊല്ലപ്പെട്ടിരുന്നു. ജൂലൈ മാസത്തിൽ israel സൈന്യം ക്യാമ്പിലേക്കുള്ള പ്രധാന പാത തകർത്തിരുന്നു. അതേസമയം വെടിനിർത്തൽ ചർച്ചകൾക്കിടയിലും israel ആക്രമണം രൂക്ഷമായതിനു പിന്നാലെ ഗാസയിലെ സമുദ്രതീരവും അഭയകേന്ദ്രവുമാകുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. ഖാൻ യൂനിസിലെ ബീച്ചിൽ താൽക്കാലിക ടെന്റുകളിൽ നിരവധി പേരാണ് അഭയം തേടിയിരിക്കുന്നത്. നേരത്തെ ഗാസ അതിർത്തിയിൽ നിന്ന് പിന്മാറണമെന്ന് ഇസ്രായേലിനോട് അമേരിക്ക ആവശ്യപ്പെട്ടിരുന്നു. പുതിയ വെടിനിർത്തൽ കരാറിന്റെ അടിസ്ഥാനത്തിൽ പിന്മാറ്റം അനിവാര്യമാണെന്ന് ജോ ബൈഡനും വിശദമാക്കിയിരുന്നു. ഗാസയിൽ ഇതുവരെ 40,005 പേർ കൊല്ലപ്പെട്ടെന്ന് ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയം വിശദമാക്കി. ജനസംഖ്യയുടെ 1.7% പേർ ഒക്ടോബർ 7-ന് ശേഷം കൊല്ലപ്പെട്ടെന്നാണ് കണക്ക്. മരിച്ചവരിൽ ഏറെയും കുഞ്ഞുങ്ങളും വൃദ്ധരും സ്ത്രീകളുമാണെന്നാണ് ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയം വിശദമാക്കുന്നത്. ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ഇസ്രായേലിനെ ആക്രമിച്ചതായി ഹിസ്ബുള്ളയും അറിയിച്ചിരുന്നു. മുതിർന്ന കമാൻഡർ ഫുആദ് ഷുക്കറിനെ കൊലപ്പെടുത്തിയതിനുള്ള തിരിച്ചടിയായാണ് ഇസ്രായേലിന് നേരെയുള്ള ആക്രമണത്തെ ഹിസ്ബുള്ള വിശേഷിപ്പിച്ചത്. 320-ൽ അധികം കത്യുഷ റോക്കറ്റുകൾ ഇസ്രായേലിലേക്ക് നേർക്ക് അയച്ചതായും ഹിസ്ബുള്ള പറഞ്ഞു. തെക്കൻ ലബനാനിൽ വ്യോമാക്രമണം നടത്തിയെന്ന് israel അവകാശപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് ഹിസ്ബുള്ള തിരിച്ചടിക്കുന്നത്. ഏത് സമയത്തും ഹിസ്ബുള്ളയുടെ ആക്രമണം ഉണ്ടാകുമെന്ന് israel പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ഹിസ്ബുള്ളയും ഇസ്രായേലും പരസ്പരം ആക്രമിക്കുന്നത്. ഇസ്രായേലിനുള്ളിലെ ഒരു സുപ്രധാന സൈനിക കേന്ദ്രത്തിന് നേരെ ഞങ്ങൾ നിരവധി ഡ്രോണുകൾ ഉപയോഗിച്ച് വലിയ തോതിലുള്ള വ്യോമാക്രമണം നടത്തിയെന്നും കൂടുതൽ വിശദാംശങ്ങൾ പിന്നീട് വെളിപ്പെടുത്തുമെന്നാണ് ഹിസ്ബുള്ള പ്രസ്താവനയിലൂടെ അറിയിച്ചത്. വടക്കൻ അധിനിവേശ പലസ്തീനിലെ നിരവധി ഇസ്രായേലി സൈനിക കേന്ദ്രങ്ങൾ, ബാരക്കുകൾ, അയൺ ഡോം മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവിടങ്ങളെ ലക്ഷ്യമിട്ടതായും ഹിസ്ബുള്ള പറഞ്ഞു. ഫുആദ് ഷുക്കറിന്റെ കൊലപാതകത്തോടുള്ള ആദ്യ പ്രതികരണമെന്നാണ് ആക്രമണത്തെ ഹിസ്ബുള്ള വിശേഷിപ്പിച്ചത്. തിരിച്ചടിയുടെ ആദ്യഘട്ടം പൂർത്തിയായെന്നും ഹിസ്ബുള്ള വ്യക്തമാക്കി. കഴിഞ്ഞ ജൂലൈ 30-നാണ് ഫുആദ് ഷുക്കറിനെ israel കൊലപ്പെടുത്തുന്നത്. ഇതിന് പ്രതികരണമുണ്ടാകുമെന്ന് ഹിസ്ബുള്ള മുന്നറിയിപ്പ് നൽകിയിരുന്നു. ലബനനിലെ ചെറുത്തുനിൽപ്പ് ഇപ്പോൾ അതിന്റെ ഏറ്റവും ഉയർന്ന ഘട്ടത്തിലാണ്. ഏത് ഇസ്രായേലി ആക്രമണത്തോടും ശക്തമായി പ്രതികരിക്കും. നാട്ടുകാർക്ക് പരിക്കേൽക്കുകയാണെങ്കിൽ പ്രത്യാഘാതം കനത്തതായിരിക്കുമെന്നും ഹിസ്ബുള്ള പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഇസ്രായേലിന് നേർക്ക് മിസൈലുകളും റോക്കറ്റുകളും തൊടുത്തുകൊണ്ടുള്ള വലിയ ആക്രമണം നടത്താൻ ഹിസ്ബുള്ള തയ്യാറെടുക്കുകയായിരുന്നെന്ന് israel സൈന്യം അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് തെക്കൻ ലബനാനിൽ വ്യോമാക്രമണം നടത്തിയെന്ന് israel അവകാശപ്പെടുന്നത്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ടെൽ അവീവിനടുത്തുള്ള ബെൻഗുറിയോൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കുള്ള എല്ലാ സർവീസുകളും israel അധികൃതർ നിർത്തിവെച്ചു. വടക്കൻ ഇസ്രായേലിലെ പല നഗരങ്ങളും വ്യോമാക്രമണം സൈറണുകൾ മുഴങ്ങിയെന്നും വിവിധ ചാനലുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. News desk, Keralakaumudi.